ഇപ്പോൾ കെ അനിൽകുമാർ കൂടി സി പി എം പ്രതിനിധി ടെലിഫോൺ ലൈനിൽ പ്രതികരിക്കാൻ. ശ്രീ അനിൽകുമാർ, ഈ പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റണമെന്ന തീരുമാനം മന്ത്രിമാർ പങ്കെടുത്ത യോഗത്തിലുണ്ടായിട്ടും എന്തുകൊണ്ട് നടപ്പായില്ല?
അല്ല, ഇത് കൊത്തിക്കൊണ്ട് പറക്കുക എന്ന് പറയുന്നത് അങ്ങനെ സാധിക്കുന്നൊരു കാര്യമല്ലല്ലോ. പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റുക എന്ന് പറയുന്നത് പുതിയ കെട്ടിടത്തിന് ആവശ്യമായ ബെഡുകൾ ഉണ്ടാവണം. അവിടെ ഇപ്പൊ തന്നെ ഏതാണ്ട് പതിനാല് സർജറിക്ക് വേണ്ടിയുള്ള മോഡുലാർ തിയേറ്ററുകളാണ് സജ്ജമാക്കിക്കൊണ്ടിരിക്കുന്നത്. ആ മോഡുലാർ തിയേറ്ററുകൾ പൂർത്തിയാക്കണം. ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് ഇനങ്ങളാണ് പുതിയ ആ സർജിക്കൽ ബ്ലോക്കിലേക്ക് വാങ്ങാൻ വേണ്ടി ഓർഡർ ചെയ്തിട്ടുള്ളത്. അതിൽ നൂറ്റി ഇരുപത് എണ്ണത്തിന്റെ സപ്ലൈ ലഭിച്ചു കഴിഞ്ഞു. അതവിടെ ലഭ്യമാക്കിയിട്ടുണ്ട്. ബാക്കി ഓരോ ഇനങ്ങളും അവിടെ ലഭ്യമാക്കാതെ എങ്ങനെയാണ് അവിടെ സർജറി ആരംഭിക്കാൻ കഴിയുക? നമ്മൾ അവിടെ കിടക്കുന്ന രോഗികളെ വെറുതെ കൊണ്ടുപോയി വേറെടുത്ത് കിടത്തുക എന്നുള്ളതല്ല ഉദ്ദേശിക്കുക. നമ്മൾ ഉദ്ദേശിക്കുന്നത് അവർക്ക് സർജറി അടക്കം ഉന്നതമായ ചികിത്സാ സംവിധാനം ഏർപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ്. അത് നിർവഹിക്കണമെങ്കിൽ അതിൻ്റെതായ നടപടിക്രമങ്ങളിലൂടെ കടന്നു പോകണം. വെറുതെ ഇവിടെ കിടക്കുന്ന ബെഡ് എടുത്തുകൊണ്ട് അപ്പുറം കൊണ്ട് സ്ഥാപിക്കലാണോ ഉദ്ദേശിക്കുന്നത്?
പക്ഷേ ഈ നടപടിക്രമങ്ങൾ വൈകുന്നതിനെ കുറിച്ചാണല്ലോ ഇപ്പോൾ ഇടത് സർക്കാർ വിമർശനത്തിന് വിധേയമായി കൊണ്ടിരിക്കുന്നത്.
യു ഡി എഫിന്റെ കാലം അങ്ങനെയായിരുന്നു. അല്ല,
ഈ ഒൻപത് വർഷം പൂർത്തിയാകുമ്പോഴാണല്ലോ അതിന്റെ അവസാന ഘട്ടത്തിൽ മാത്രമേ എത്തിയിട്ടുള്ളൂ, ഇനി പതിനാല് തിയേറ്ററുകൾ കൂടി ശരിയാകേണ്ടതുണ്ട് എന്ന പ്രതികരണം വരുന്നത്.
ഒരു വിമർശനത്തിനും വിധേയമാകുന്നില്ല. അല്ല, പതിനാല് തിയേറ്റർ ശരിയാകേണ്ടതുണ്ട് എന്നല്ല. ചരിത്രത്തിൽ എവിടെങ്കിലും പതിനാല് തിയേറ്റർ മെഡിക്കൽ കോളേജിൽ ഒരുമിച്ച് ആരംഭിച്ചത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നിങ്ങളുടെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടോ? ഇവരാരെങ്കിലും ഭരിച്ച കാലത്ത് കേരളത്തിൽ പതിനാല് സർജിക്കൽ തിയേറ്റർ, അത് എട്ട് നില കോംപ്ലക്സ്, അതിൽ രണ്ട് നില മുഴുവൻ ഓപ്പറേഷൻ തിയേറ്റർ, ബാക്കി ആറ് നിലയിൽ ആറാറ്.
ശ്രീ അനിൽകുമാർ, നിങ്ങൾക്ക് ഇത് അഭിമാനപൂർവ്വം പറയാമായിരുന്നു ബിന്ദു എന്നൊരു ഒരാൾ ഇങ്ങനെ മരണപ്പെട്ടിട്ടില്ലായിരുന്നുവെങ്കിൽ. പക്ഷെ അങ്ങനെയല്ലല്ലോ സ്ഥിതി. അതിനുശേഷം വിവിധ മെഡിക്കൽ കോളേജുകളിലേക്ക് ക്യാമറകൾ തിരിക്കുമ്പോൾ, മാധ്യമങ്ങൾ ചെല്ലുമ്പോൾ കാണുന്ന എല്ലായിടത്തും ഈ അവസ്ഥയാണ്. തകർന്ന് വീഴാനായുള്ള കെട്ടിടങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. ഇപ്പോൾ താങ്കളുടെ ജില്ലയായ കോട്ടയം മെഡിക്കൽ കോളേജിലെ അവിടുത്തെ മെൻസ് ഹോസ്റ്റൽ ഒന്ന് പോയി നോക്കൂ, ഇപ്പോൾ ഇടിഞ്ഞു വീഴുമെന്നുള്ള അവസ്ഥയിലാണ് നിൽക്കുന്നത്.
അതെ
ഇതൊക്കെ ഇനി എന്ന് മാറ്റും?
അതെ, ഇത് എന്ന് മാറ്റുമെന്ന ചോദ്യത്തിന്റെ ഉത്തരം കേരളത്തിലെ കിഫ്ബി എന്നൊരു പദ്ധതി ഉണ്ടാക്കിക്കൊണ്ട് കേരളത്തിലെ എൽ ഡി എഫ് സർക്കാർ ഇത് മാറ്റാനല്ലേ ശ്രമിച്ചത്? അന്നേരം ഇവിടുത്തെ മാധ്യമങ്ങൾ ആരോടൊപ്പം നിന്നു? കിഫ്ബിക്ക് മുന്നോട്ട് പോയ തോമസ് ഐസക്കിനെ എത്ര ദിവസം വേട്ടയാടി?
ശരി
തോമസ് ഐസക്കിനെ ഇപ്പൊ പിടിക്കും ഇപ്പൊ പിടിക്കും എന്ന് പറഞ്ഞ എന്തിനാ നടന്നത്? തോമസ് ഐസക്ക് ചെയ്ത കുറ്റം എന്താണ്? ഈ മെഡിക്കൽ കോളേജിൽ ഒരു എണ്ണൂറ് കോടി രൂപയുടെ കെട്ടിടങ്ങൾ ഉയർന്നു വരുന്ന കണ്ടില്ലേ? സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് ഉയർന്നു വരുന്ന കണ്ടില്ലേ? ആദ്യത്തെ പിണറായി സർക്കാർ ഇരുന്നൂറ് കോടി, രണ്ടാമത്തെ പിണറായി സർക്കാർ അറുന്നൂറ് കോടി നിർമ്മാണങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു.
ശരി
ഇത് നടപ്പാക്കാൻ കേരളത്തിനായി എന്നതിനെ അഭിമാനിക്കുന്നതിന് പകരം ഒരു ദാരുണ സംഭവം ഉണ്ടായപ്പോൾ അത് വെച്ച് വില പറയാൻ ആരെങ്കിലും കടന്നു വന്നാൽ അവരോടൊപ്പം മാധ്യമങ്ങൾ നിൽക്കുന്നത് ഉചിതമാണോ എന്ന് അല്പം ആലോചിച്ചാൽ മതി.
ശരി ശരി നിങ്ങൾ പറയുന്ന കാര്യങ്ങളുടെ ഔചിത്യം കൂടി നിങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട് ശ്രീ അനിൽകുമാർ.
ഞങ്ങൾക്ക് ഔചിത്യരഹിതമായ ഒരു കാര്യം ഔചിത്യരഹിതമായ ഒരു കാര്യവും ഞങ്ങൾ പറഞ്ഞില്ല.
കോട്ടയം ഒരു ഒരു മരണം സംഭവിക്കുമ്പോൾ മരണം സംഭവിക്കുമ്പോൾ മേനി പറയുകയല്ലല്ലോ വേണ്ടത്.
ഒരൗചിത്യരഹിതമായ ഒരു കാര്യം മേനി പറയാനുള്ളത് പറയുകയും മരണം സംഭവിക്കുമ്പോൾ അല്ലല്ല, മരണം സംഭവിക്കുമ്പോൾ മേനി പറയുകയല്ല ചെയ്തത്.
മരണം സംഭവിക്കുമ്പോൾ മേനി പറയുകയല്ലല്ലോ വേണ്ടത്.
ഇപ്പൊ ഇവിടെ പറഞ്ഞൊരു യു ഡി എഫിന്റെ നേതാവ് പറഞ്ഞപ്പോൾ അദ്ദേഹം മന്ത്രിയായിരുന്നല്ലോ. എന്തായിരുന്നു കോട്ടയം മെഡിക്കൽ കോളേജിൽ അവരുടെ കാലം? എന്തായിരുന്നു ഉമ്മൻചാണ്ടിയുടെ കാലം? ആ കാലത്തൊന്നും ഇന്ന് വന്ന മാറ്റം മാറ്റമുണ്ട് എന്ന് പറയുന്നത് കണ്ണുകൊണ്ട് കാണാവുന്ന മാറ്റമാണ്. ആ മാറ്റം അംഗീകരിക്കാതെ ഒരു ദാരുണ സംഭവം ഉണ്ടായപ്പോൾ അത് വെച്ച് ഞങ്ങളുടെ പ്രസ്ഥാനത്തെ ആക്രമിക്കാനും മന്ത്രിമാരെ കടന്നാക്രമിക്കാനും കൊലവിളി നടത്താനും ഒരു കൂട്ടർ ഇറങ്ങിത്തിരിക്കുമ്പോൾ നിങ്ങൾ അവർക്ക് കൂട്ടു നിൽക്കുന്നതിന് നിങ്ങൾക്ക് അവകാശമുണ്ട്.
ശരി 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 അല്ല, മാധ്യമങ്ങൾ മാധ്യമങ്ങളുടെ മാധ്യമങ്ങളുടെ കടമയാണ് നിർവഹിക്കുന്നത്.
പക്ഷെ അത് വഴങ്ങുന്ന പ്രശ്നമില്ല. ഓ ഞങ്ങളത് വഴങ്ങുന്ന പ്രശ്നമില്ല, ഞങ്ങളതിന് വഴങ്ങുന്ന പ്രശ്നമില്ല.
അത് ഏത് സർക്കാർ ഭരിക്കുന്ന കാലത്തായാലും ഒരു മരണമുണ്ടാകുമ്പോൾ ആ മരണവുമായി ബന്ധപ്പെട്ട് മന്ത്രി കൊണ്ടുവന്ന കെട്ടിടം തകർത്തിട്ടതല്ലല്ലോ എന്ന രീതിയിലുള്ള ഒരു പ്രതികരണം ഒരു മന്ത്രി തന്നെ നടത്തുമ്പോൾ അത് എത്രത്തോളം ഔചിത്യപൂർണമായ പ്രതികരണമാണ് എന്ന് പരിശോധിക്കേണ്ടതുണ്ട്.
ഓ അത് നിങ്ങൾ നിങ്ങൾ ചെയ്തിട്ടില്ലോ, നിങ്ങൾ ചെയ്തില്ലല്ലോ. ഞാൻ കേട്ടില്ല. ഏത് മന്ത്രി ഏത് മന്ത്രിയാണ് ഏത് മന്ത്രിയാണ് അങ്ങനെ പറഞ്ഞതെന്ന് ഞാൻ ഞാൻ കേട്ടിട്ടില്ല, ഞാൻ കേട്ടിട്ടില്ല, ഞാൻ കേട്ടിട്ടില്ല.
വി എൻ വാസവൻ അല്പം മുമ്പ് പ്രതികരിച്ചതാണ്, താങ്കൾ പരിശോധിക്കൂ. വി എൻ വാസവൻ അല്പം മുമ്പ് പ്രതികരിച്ചാണ്, താങ്കൾ പരിശോധിക്കൂ.
എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ നിങ്ങളുടെ രീതി എങ്ങനെയാണ്? ഇത് ഞങ്ങളേതാണ്ട് പ്രത്യേകമായി വരുത്തി വെച്ച കാര്യമാണെന്ന നിലയ്ക്ക് പാർട്ടിയെയും സർക്കാരിനെ ആക്രമിക്കാൻ വന്നാൽ തല കുനിക്കില്ല എന്നാണ് നിലപാട്.
ശരി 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 തല കുനിക്കണ്ട, തല കുനിക്കണ്ട. വളരെ നന്ദി പ്രതികരിച്ചതിന്.